ഇഷ്ടമില്ലാത്തത് ഭയങ്കര കുത്തിത്തിരിപ്പ്.
അത് ഈ പറഞ്ഞതുപോലെ ആവശ്യമുള്ളതിലും ഇല്ലാത്തതിലൊക്കെ ഇടപെടുന്നത്.
അത് ആർക്കും അംഗീകരിക്കാൻ പറ്റൂല, ഒരമ്മയ്ക്കും അച്ഛനും. എന്റെ മക്കളായിരുന്നാലും ഞാൻ അംഗീകരിക്കൂല.
അവർക്ക് ഇഷ്ടമാണല്ലോ, നമ്മൾ സമ്മതിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
എന്ന് വെച്ചാൽ ഇനി അടുത്ത പെൺപിള്ളേരും ഇതുപോലെ ചെയ്യരുത്. അതുകൊണ്ട് ലാൽ സാറിനെ കുറ്റം പറയാനില്ല, എന്നാലും നല്ല ഷോ.
നല്ല ഷോ. ഏറ്റവും ഇഷ്ടമുള്ള കണ്ടസ്റ്റന്റ് ആരാണ്?
ഷാനവാസും അനീഷും അനു.
മൂന്നുപേരാണ്.
മൂന്നുപേരും.
അതിൽ ഏറ്റവും ഇഷ്ടമാണ്
ഷാനവാസിന്.
എന്താണ്?
അത് നല്ല പെരുമാറ്റം, നല്ലൊരു സ്വഭാവമുള്ള ഒരു ആളായിട്ട് എനിക്ക് തോന്നി. ബാക്കിയുള്ളവരെക്കാളും അനീഷിനെ ഷാനവാസിനെ ഇഷ്ടമുണ്ട്.
അതായത് കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നതുകൊണ്ടാണോ അതോ നല്ല ജെനുവിനായിട്ട് തോന്നിയിട്ടുള്ളതാണ്?
ആ ആ തോന്നിയിട്ടുണ്ട്.
ഓപ്പണായിട്ട്
നല്ലൊരു മനുഷ്യനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സീരിയലും കാണുമായിരുന്നു ഷാനവാസിന്റെ.
തോന്നി.
അനുവിനെ ഇഷ്ടമുണ്ട്, അനീഷിനെ ഇഷ്ടമുണ്ട്, മൂന്നുപേരും.
അത് ഇഷ്ടമില്ലാത്തൊരു കണ്ടസ്റ്റന്റ് ആരാ? കാരണം നമുക്ക് ആ സ്വഭാവം കൂടി പിടിക്കാതെ.
അക്ബറിനെ.
എന്താ ഇഷ്ടമില്ലാത്ത കാര്യം?
ഇഷ്ടമില്ലാത്തത് ഭയങ്കര കുത്തിത്തിരിപ്പ്.
പ്രശ്നം ഉണ്ടാക്കാണ്ടിരിക്കുക, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പരസ്പരം അടി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്.
അത് അതുകൊണ്ട് അക്ബറിനെ ഇഷ്ടമില്ല.
ഇഷ്ടമില്ല.
പിന്നെ ലാലേട്ടൻ നടത്തുന്ന പരിപാടി ആയതുകൊണ്ട് സീസൺ 1 തൊട്ട് 7 വരെ ഞാൻ ഒരു എപ്പിസോഡ് പോലും മുടങ്ങാതെ കാണും.
അതാണ് ലാലേട്ടൻ നടത്തുന്ന ഒരു പരിപാടിക്ക് നമ്മൾ ജനങ്ങൾ അത്രയേറെ പ്രാധാന്യം കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ്.
ആ, അതാണ്. ലാലേട്ടനെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ലാലേട്ടൻ ഒത്തിരി ഇഷ്ടമാണ്.
ആ,
ഇപ്പൊ അവാർഡ് കിട്ടിയപ്പോ എന്ത് തോന്നി? ഇത്ര സന്തോഷം.
സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്.
ഫാൽക്കെ അവാർഡ്, ആ ഇന്ത്യ കൊടുത്ത ഏറ്റവും വലിയൊരു അവാർഡല്ലേ അദ്ദേഹത്തിന് കിട്ടിയത്.
ആ, ഓ ഓ, സന്തോഷമുണ്ട്.
ഒത്തിരി സന്തോഷം തോന്നി. ഇതിലാ ഏതെങ്കിലും കണ്ടസ്റ്റന്റ് പുറത്തു പോയപ്പോഴാണ് എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത്?
എനിക്ക് അങ്ങനെ പുറത്തു പോയപ്പോ സന്തോഷം തോന്നിയത് അപ്പാനിയ, അപ്പാനി സ്ഥലത്തിന്.
മസ്താനി, അപ്പാനി ചേട്ടൻ പ്രശ്നക്കാരനായിരുന്നു.
ഓ,
ആ പുറത്തു പോയപ്പോ സന്തോഷം തോന്നിയില്ലേ?
ഷാനവാസിന്റെ അടുത്തൊക്കെ എപ്പോഴും പ്രശ്നം ഉണ്ടാക്കണത് കൊണ്ട് അപ്പാനി പുറത്തു പോയപ്പോ സന്തോഷമുണ്ട്.
ഈ ഷോയിൽ ഇപ്പൊ ഇടയ്ക്കൊരു വിവാദം ഉണ്ടായിരുന്നു വെച്ചാൽ ലക്ഷ്മി നടത്തിയൊരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ, ആദില നൂറെ പറ്റിയുള്ള ഒരു വിഷയം. ലാൽ സാറും ഭയങ്കര സംഭവമായിട്ടൊക്കെ പറഞ്ഞു, അവരെ ആ വീട്ടിൽ കയറ്റാൻ പറ്റാത്തവരല്ല എന്നൊക്കെയുള്ളൊരു സംഭവം ഉണ്ടല്ലോ.
ആ, അത് അവരെ വീട്ടിൽ കയറ്റാൻ പറ്റൂല എന്ന് അത് അവരെ നമ്മൾ പറയണ്ട, അത് അവരെ പേഴ്സണൽ കാര്യം.
എന്താണ് അതിനെ കുറിച്ച്?
പിന്നെ നമ്മളെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ അത് ആർക്കും അംഗീകരിക്കാൻ പറ്റൂല, ഒരമ്മയ്ക്കും അച്ഛനും.
അതെ, തീർച്ചയായിട്ടും.
അതാണ്.
അപ്പൊ ഈ രണ്ട് പെൺകുട്ടികള് രണ്ട് ആൺകുട്ടികള് അങ്ങനെയൊക്കെ ഒരുമിച്ച് ജീവിക്കുന്നതിനോട് അമ്മ അംഗീകരിക്കുന്നുണ്ടോ?
ഇല്ല
സമ്മതിക്കാൻ പറ്റുമോ നമുക്ക്?
ഇല്ല ഇല്ല, എന്റെ മക്കളായിരുന്നാലും ഞാൻ അംഗീകരിക്കൂല.
പക്ഷെ അവരങ്ങനെ ജീവിക്കുന്നതോട് നമുക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷെ
എതിർപ്പില്ല, അത് അവരെ കാര്യം. പക്ഷെ നമുക്ക് അംഗീകരിക്കാൻ പറ്റൂല, അത് യോജിപ്പില്ല.
അംഗീകരിക്കാൻ
ആണും പെണ്ണും തന്നെ ഒരുമിച്ച് ജീവിക്കണം, പെണ്ണും പെണ്ണും ഒരുമിച്ച് ജീവിക്കണം, എനിക്ക് യോജിപ്പില്ല.
പറ്റില്ല. അങ്ങനെയുള്ള കാര്യങ്ങളെ വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ്, നമ്മൾ അവരെങ്ങനെ തിരുത്തേണ്ടതാണോ സമൂഹം, അതോ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം?
സപ്പോർട്ട് ചെയ്ത് കൊടുക്കാതെ എന്റെ അഭിപ്രായം തിരുത്തണതാണ് നല്ലത്. എന്തെന്ന് വെച്ചാൽ ഇനി അടുത്ത പെൺപിള്ളേരും ഇതുപോലെ ചെയ്യരുത്. അതുകൊണ്ടാണ് അമ്മേരെ അച്ഛൻ്റെ ഒക്കെ പ്രയാസം മനസ്സിലാവണത് കൊണ്ടാണ് പറയണത്.
അത് ബിഗ് ബോസിലായിരുന്നാലും ഇങ്ങനെ കണ്ടപ്പം വേറെയുള്ള കൊച്ചുങ്ങൾ ഇങ്ങനെ കണ്ടിട്ട് അതുപോലെ ചെയ്യുമെന്നുള്ള ഒരു ഇതുണ്ട്, തോന്നുന്നുണ്ട് പെൺപിള്ളേരും.
ഞാനിപ്പോ ഒരുപാട് പേരോട് ചോദിച്ചപ്പോഴും പറഞ്ഞത് ഈ ഒരുപാട് അമ്മമാർ പാരന്റ്സ് ഒക്കെയാണ് പറഞ്ഞത് ഇതിപ്പോ ഇതിലൊരു തെറ്റായ ഒരു സന്ദേശമാണ് കൊടുക്കുന്നത്.
അത് ലാൽ സാറിനെ ഞാൻ കുറ്റം പറയണില്ല. ലാൽ സാറിനെ അവർ ബിഗ് ബോസ് പറയും പോലെ എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാം പറയുന്നത്.
അപ്പൊ അത് ലാലേട്ടൻ പറഞ്ഞ നമ്മൾ ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുണ്ട്, എനിക്ക് നിങ്ങളെത്തൊക്കെ ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് ബിഗ് ബോസ് പറയും പോലെ എനിക്കെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ.
ആ,
അതുകൊണ്ട് ലാൽ സാറിനെ കുറ്റം പറയണില്ല. എന്നാലും എനിക്ക് ആ പെമ്പിള്ളേർ ഇങ്ങനെ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ജീവിക്കണത് അത് യോജിക്കാൻ പറ്റണില്ല,
കാരണം ആണുങ്ങളായാലും അങ്ങനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റും ആ കാര്യം.
ആ പറ്റൂല. ലക്ഷ്മി പറഞ്ഞത് എനിക്ക് യോജിപ്പില്ല. എന്ന് വെച്ചാൽ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല അങ്ങനെ പറയേണ്ട ആവശ്യമില്ലായിരുന്നു. പിന്നെ ഇവരിങ്ങനെ ഒരുമിച്ച് ജീവിക്കണതിന് എനിക്ക് യോജിപ്പില്ല.
ബിഗ് ബോസ് കാണാറുണ്ടോ?
കാണാറുണ്ട്.
ഏതാ അതിനകത്ത് ഇഷ്ടമുള്ളതാരെയാ?
ഈ അനു എന്ന് പറഞ്ഞ ഇത് ഇഷ്ടമാണ്.
എന്താ ഇഷ്ടം?
സീരിയൽ, അതായത് കോമഡി സീരിയലിലൊക്കെ വരുമ്പോൾ നല്ലൊരു ആക്ടറാണ്.
നന്നായിട്ട് കളിക്കുന്നു. ആ, അപ്പൊ അതിനെപ്പറ്റി ഒരു വലിയ വിവാദമൊക്കെ ഉണ്ടായിരുന്നു. അത്തരം കാര്യത്തിൽ എന്തുവാ പറയാനുള്ളത്?
അതൊക്കെ ലാൽ സാർ നല്ല ചൂടായി നന്നായിട്ട് സംസാരിച്ച് ലാൽ സാറ് അവരായിട്ട് കുടഞ്ഞു. അതിലൊരു 60 ഔട്ടായല്ലേ.
അല്ല, അങ്ങനെയുള്ള ഒരു കാര്യത്തെ പറ്റിയുള്ള ഒരു അഭിപ്രായം ചോദിച്ചാൽ എങ്ങനെ രണ്ട് പെൺകുട്ടികൾ ഒരുമിച്ച് ജീവിക്കുന്നതിനെ പറ്റിയുള്ള അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ രണ്ട് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളൊക്കെ അങ്ങനെ ഒരുമിച്ച് ജീവിക്കുന്നതിനെ പറ്റി നമ്മുടെ സമൂഹത്തിൽ ആവശ്യമുള്ളതാണോ?
സമൂഹത്തിൽ ഒരുമിച്ച് താമസിക്കുന്നതൊക്കെ ആവശ്യമുള്ള കാര്യമാണ് എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. പെൺകുട്ടികളോ ആൺകുട്ടികളോ ഒന്നും അങ്ങനെയൊന്നുമില്ല.
ഇല്ല, അവരവർക്ക് ഇഷ്ടമുള്ളവർ ഒരുമിച്ച് ഒരുമിച്ച് ജീവിക്കണം.
ഒരുമിച്ച് താമസിക്കുന്നത് കുഴപ്പമില്ല.
അങ്ങനെ തന്നെയാണോ ചേട്ടൻ ജീവിക്കുന്നത്?
അതെ, അതാണ് എന്നെ ഇഷ്ടം, അത് തന്നെ. അതെ,
അതായത് രണ്ടാണായാലും രണ്ട് പെണ്ണായാലും അവരൊരുമിച്ച് ഇഷ്ടമുള്ളവരാണെങ്കിൽ ജീവിക്കട്ടെ.
ഇഷ്ടമുള്ളവർ ആ ഒരു
അത് പെണ്ണും പെണ്ണും ആണെങ്കിലും ആണും ആണും ആണെങ്കിലും അവര്
തീർച്ചയായിട്ടും അവരുടെ ഇഷ്ടമല്ലേ, അവരിന്നത് അങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല.
അപ്പൊ നമ്മുടെ കുടുംബത്താണെങ്കിൽ അങ്ങനെ കാര്യം പറഞ്ഞാൽ സമ്മതിക്കോ?
തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടമാണല്ലോ, പിന്നെ നമ്മൾ സമ്മതിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
വീട്ടിൽ കയറ്റാതിരിക്കാനൊക്കെ
അതൊക്കെ അത് കുറച്ച് ദിവസം പറയും, പിന്നെ പറയില്ല.
അതൊക്കെ വെറുതെ അങ്ങനെ പറച്ചിലാണ്, അതൊന്നും അതിലൊരു പ്രശസ്തിയില്ല എന്നാണ് നമ്മുടെ അറിവ്.
കാണാം, വല്ലപ്പോഴും കാണാറുണ്ട്. അങ്ങനെ സ്ഥിരം ഇരിക്കാറുണ്ട്.
എന്താണ് ആ ഷോയെ കുറിച്ചുള്ള അഭിപ്രായം? നല്ല ഷോ ആണെന്നാണ്
നല്ല ഷോയാണ്, നല്ല ഷോയാണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാണ്?
അനീഷാണ്. അനീഷ്.
ആ, എന്തുകൊണ്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്?
അനീഷ് ജെന്യുവിൻ ആണെന്ന് തോന്നിയിട്ടുണ്ട്.
ആ,
എല്ലാം തുറന്ന് പറയണതായിട്ട്
കാര്യങ്ങളൊക്കെ ഓപ്പണായിട്ട് പറയും.
പറയും.
ഏറ്റവും ഇഷ്ടമില്ലാത്ത കണ്ടസ്റ്റന്റ്
റെനെ തന്നെയാണ് ഇഷ്ടം.
ആരാണ്? എന്താ
റെന അത് ഈ പറഞ്ഞതുപോലെ ആവശ്യമുള്ളതിലും ഇല്ലാത്തതിലൊക്കെ ഇടപെടുന്നത് പോലെ തോന്നി.
അതായത് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാളായിട്ട് തോന്നിയിട്ടുണ്ട്.
മസ്താനി തന്നെയാണ്.
ഒരുപാട് പേരും അങ്ങനെയാണ് പറയുന്നത്. അതെന്താണ്?
മസ്താനി പറയുന്ന പല കാര്യങ്ങളും ഉൾക്കൊള്ളാൻ പറ്റാറില്ല.
ലെസ്ബിയൻ കപ്പിളിനെ സൊസൈറ്റി അംഗീകരിക്കേണ്ടതാണോ?
അംഗീകരിക്കേണ്ടതാണോ എന്ന് ചോദിച്ചാൽ ആണ്. അവര്.
അംഗീകരിക്കേണ്ടതാണോ?